നമസ്കാരം. കേരളത്തിലെ ധർമ്മസ്ഥല എന്നറിയപ്പെടുന്ന ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം സെബാസ്റ്റ്യന്റെ വീടും പുരയിടവും ഇപ്പോൾ ദുരൂഹതകളുടെ ശവപ്പറമ്പായി മാറിയിരിക്കുന്നു, അഥവാ ദുരൂഹങ്ങളുടെ ഡ്രാക്കുള കോട്ടയായി മാറിയിരിക്കുന്നു. 2006 മുതൽ 2025 വരെ കാണാതായ 4 സ്ത്രീകളെ ചുറ്റിപ്പറ്റിയിട്ടുള്ള അന്വേഷണം ചെന്ന് നിൽക്കുന്നത് സെബാസ്റ്റ്യനിൽ തന്നെയാണ്. ബിന്ദു പത്മനാഭൻ, ജൈനമ്മ, ഐഷ, സിന്ധു എന്നീ 4 സ്ത്രീകളെയാണ് 4 കാലഘട്ടങ്ങളിലായി കാണാതായിരിക്കുന്നത്. ഈ 4 പേരുടെയും ദുരൂഹമായ തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യന്റെ കറുത്ത കൈകളുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസും ക്രൈംബ്രാഞ്ചുമെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂരിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത സെബാസ്റ്റ്യന്റെ കാറിൽ നിന്നും കത്തിയും ചുറ്റികയും 20 ലിറ്റർ കൊള്ളാവുന്ന ഒരു കന്നാസും കണ്ടെടുക്കുകയുണ്ടായി. ഈ കന്നാസിൽ ഡീസൽ വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് സെബാസ്റ്റ്യൻ പോലീസിനോട് മൊഴി നൽകിയത്. ഇപ്പോഴും ദുരൂഹമായ സാഹചര്യത്തിൽ സെബാസ്റ്റ്യൻ ഓരോരോ മൊഴികൾ മാറ്റി മാറ്റി പറയുമ്പോഴും പോലീസിനെ വട്ടം കറക്കുന്നതും അത് തന്നെയാണ്. എന്നാൽ ഈ കേസിലെ നിർണായക വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നു, നിർണായക തുമ്പുകൾ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട വസ്തുത. ബിന്ദു പത്മനാഭൻ തിരോധാനവുമായി ബന്ധപ്പെട്ട് ബിന്ദു പത്മനാഭന്റെ പേരിൽ ഇടപ്പള്ളിയിൽ ഉണ്ടായിരുന്ന പിതൃസ്വത്ത് തട്ടിയെടുക്കുന്നതിന് സെബാസ്റ്റ്യൻ ആൾമാറാട്ടം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറുപ്പംകുളങ്ങര സ്വദേശിയായ ജയയെയാണ് ബിന്ദു പത്മനാഭനായി ആൾമാറാട്ടം നടത്തിയത്. ഈ ഭൂമി തട്ടിയെടുക്കുന്നതിന് വേണ്ടി, അതായത് എടപ്പള്ളിയിലുള്ള ബിന്ദു പത്മനാഭന്റെ ഭൂമി തട്ടിയെടുക്കുന്നതിന് വേണ്ടി സെബാസ്റ്റ്യൻ ബിന്ദു പത്മനാഭന്റെ വ്യാജ SSLC കാർഡും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടാക്കി എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സബ് രജിസ്ട്രാർ ഓഫീസിലടക്കമാണ് കുറുപ്പംകുളങ്ങര സ്വദേശിയായ ജയ ബിന്ദു പത്മനാഭനായി ആൾമാറാട്ടം നടത്തിയിരിക്കുന്നത്. രജിസ്ട്രാർ ഓഫീസിലെ ചില ആളുകളുടെ സഹായം ഇതിന് വേണ്ടുവോളം സെബാസ്റ്റ്യന് ലഭിച്ചിട്ടുണ്ട് എന്നുകൂടി ബിന്ദു പത്മനാഭൻ ആക്ഷൻ കൗൺസിൽ രേഖപ്പെടുത്തുമ്പോൾ തികച്ചും നിർണായകമായ തെളിവുകൾ തന്നെയാണ് ഈ കേസിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സെബാസ്റ്റ്യൻ ഇനി ഒരു കാരണവശാലും ഈ കേസിൽ മലക്കമറിയാൻ സാധിക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രജിസ്ട്രാർ ഓഫീസിലുള്ള ആളുകൾ വരെ ഈ കേസുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് വേണ്ടത്ര സഹായം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറുപ്പംകുളങ്ങര സ്വദേശിയായ ജയയ്ക്ക് ബിന്ദു പത്മനാഭനായി ആൾമാറാട്ടം നടത്താൻ കഴിഞ്ഞത് എന്ന് പറയുമ്പോൾ SSLC ബുക്കിന്റെയും ഡ്രൈവിംഗ് ലൈസൻസിന്റെയും എല്ലാം വ്യാജ കോപ്പികൾ ഉണ്ടാക്കുവാൻ എങ്ങനെയാണ് സെബാസ്റ്റ്യന് സാധിച്ചത് എന്നുള്ള ചോദ്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതെന്ത് തന്നെയായാലും സെബാസ്റ്റ്യൻ ഈ കാര്യത്തിൽ കൃത്യമായ ഹോംവർക്ക് നടത്തിയിരിക്കുന്നു എന്നുള്ളതിന്റെ നിർണായകമായ വിവരങ്ങളാണ്, അല്ലെങ്കിൽ നിർണായകമായ തെളിവുകൾ വ്യാജമായി ഉണ്ടാക്കി തന്നെയാണ് ബിന്ദു പത്മനാഭന്റെ ഇടപ്പള്ളിയിലുള്ള കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്ഥലം ഇപ്പോൾ സെബാസ്റ്റ്യൻ അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിൽപ്പന നടത്തി ആ പണം അത്രയും സെബാസ്റ്റ്യൻ കവർന്നെടുക്കുകയായിരുന്നു.
എന്നാൽ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് 4 സ്ത്രീകളുടെ ദുരൂഹ തിരോധാനവും അല്ലെങ്കിൽ 4 സ്ത്രീകളുടെ ദുരൂഹമായ കൊലപാതകവും നടന്നിരിക്കുന്നു എന്നുള്ള അനുമാനം കേരളത്തിന് പൊതുവായി ഉണ്ടാകുമ്പോൾ എന്നുള്ള അനുമാനത്തിലേക്ക് കേരളത്തിന്റെ പൊതുബോധം എത്തിച്ചേരുമ്പോൾ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യനുമായി നല്ല രീതിയിൽ ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്ന റോസമ്മ മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. സെബാസ്റ്റ്യനും റോസമ്മയുമായി വളരെ അടുപ്പമുണ്ടായിരുന്നു. രാത്രിയിലും പകലിലും റോസമ്മയുടെ വീട്ടിൽ സെബാസ്റ്റ്യൻ വന്നു പോകുന്നത് കണ്ടിട്ടുണ്ട് എന്ന് റോസമ്മയെയും സെബാസ്റ്റ്യനെയും അറിയാവുന്ന അയൽപക്കക്കാർ പറയുമ്പോൾ തീർച്ചയായും ഈ തിരോധാനത്തിന് മുൻപിൽ, അതായത് ഐഷയുടെയും സിന്ധു പത്മനാഭന്റെയും ബിന്ദുവിന്റെയും എല്ലാം തിരോധാനത്തിനും പിറകിൽ കൃത്യമായി റോസമ്മയ്ക്ക് അറിവുണ്ട് എന്ന് തന്നെയാണ് പലരും സംശയിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടായിരുന്ന മറ്റ് 4 സ്ത്രീകളെയും, അത് അറിയപ്പെടുന്ന 4 സ്ത്രീകളെയും കാണാതായിരിക്കുന്നു. എന്നാൽ റോസമ്മയ്ക്ക് മാത്രം കാര്യമായ രീതിയിൽ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. റോസമ്മ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ സെബാസ്റ്റ്യൻ റോസമ്മയെ വിവാഹം ആലോചിച്ചിരുന്നു എന്ന് റോസമ്മ തന്നെ വെളിപ്പെടുത്തുമ്പോഴും മറ്റു 4 സ്ത്രീകളും, അതായത് തനിച്ച് താമസിച്ചിരുന്ന മധ്യവയസ്കകളായ മറ്റു 4 സ്ത്രീകളും ദുരൂഹമായി കാണാതാവുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ റോസമ്മ മാത്രം പിന്നെ എങ്ങനെയാണ് സെബാസ്റ്റ്യന്റെ വലയിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നാണ് റോസമ്മയെയും സെബാസ്റ്റ്യനെയും കുറിച്ച് അറിയുന്നവർ ചോദിക്കുന്നത്. അപ്പോൾ അവരതിന് നൽകുന്ന ഉത്തരം റോസമ്മയ്ക്കും ഈ സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധമുണ്ട്, സെബാസ്റ്റ്യന്റെ ഇടപാടുകളുമായി റോസമ്മയ്ക്കും പങ്കുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാരിൽ അയൽപക്കക്കാരിൽ ചിലരെല്ലാം മൊഴി നൽകിയിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തിന് പിറകിൽ അല്ലെങ്കിൽ ബിന്ദു പത്മനാഭന്റെ സ്വത്തുവകകൾ അടിച്ചു മാറ്റുന്നതിൽ സെബാസ്റ്റ്യൻ ആൾമാറാട്ടം നടത്തിയിരിക്കുന്നു. കുറുപ്പംകുളങ്ങര സ്വദേശി ജയയാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ പോലീസിന് നിർണായകമായ വിവരങ്ങൾ ഈ വിഷയത്തിൽ ലഭിച്ചിരിക്കുന്നു. ഇനിയും സെബാസ്റ്റ്യന് കൈയൊഴിഞ്ഞ് മാറി നിൽക്കാൻ സാധിക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഈ വിഷയത്തിൽ സെബാസ്റ്റ്യന്റെ കയ്യിൽ വിലങ്ങ് വീഴും. ബാക്കി ഇനിയും കാണാതായ, ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ മറ്റ് 3 സ്ത്രീകളുടെ കൂടി വിശദമായ തെളിവുകൾ പുറത്തു വരും എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. എന്തായാലും തിരോധാനം ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന 4 സ്ത്രീകളും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ള ഏകദേശ ധാരണയിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നു. സെബാസ്റ്റ്യന്റെ വീടും പുരയിടവും കുഴിച്ചു നടത്തിയ പരിശോധനയിൽ സ്ത്രീകളുടേതെന്ന് പറയപ്പെടുന്ന തലയോട്ടുകളും ക്ലിപ്പ് ചെയ്ത പല്ലുകളുമെല്ലാം കിട്ടിയിരിക്കുന്നു. തുടയെല്ലുകളും അസ്ഥികളും സ്ത്രീകളുടെ ബാഗിന്റെ കത്തിക്കരിഞ്ഞ ഭാഗങ്ങളുമെല്ലാം കിട്ടിയ സാഹചര്യത്തിൽ ഇതിന്റെയെല്ലാം ഫോറൻസിക് ഫലവും DNA റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ കൂടുതൽ തെളിവുകൾ പുറത്തു കിട്ടും. ഇപ്പോൾ ബിന്ദു പത്മനാഭന് വേണ്ടി ആൾമാറാട്ടം നടത്തിയ കുറുപ്പംകുളങ്ങര സ്വദേശി ജയ ഉൾപ്പെടെയുള്ള ആളുകളെയും സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും സെബാസ്റ്റ്യന് ഈ വിഷയത്തിൽ സഹായം കിട്ടി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥരെയുമെല്ലാം കൃത്യമായി ചോദ്യം ചെയ്താൽ ബിന്ദു പത്മനാഭന്റേതടക്കമുള്ള തിരോധാനത്തിന് പിറകിലെ കൃത്യമായ വിവരങ്ങൾ അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് ആക്ഷൻ കൗൺസിലും പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസിന് ഇനിയും ഏറെ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. വൈകാതെ സെബാസ്റ്റ്യന്റെ കയ്യിൽ വിലങ്ങ് വീഴും, സെബാസ്റ്റ്യൻ അഴിക്കുള്ളിലാവും എന്ന് തന്നെയാണ് പറയാൻ കഴിയുക.